ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ വന്നിട്ട് ഞാനും എൻ്റെ ബ്രദറും കൂടി ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോവാൻ കേട്ടോ. ഔട്ടിംഗ് എന്ന് പറയുമ്പം ബ്രദർ പറഞ്ഞത് ചാലിയം ബീച്ചിലേക്ക് പോകാന്നാണ്. അപ്പം ഞാൻ പറഞ്ഞ ഹൈലൈറ്റ് മാളിൽ പോയി നോക്കിയാലോ. അപ്പം ലാസ്റ്റ് തീരുമാനമായിട്ടില്ല കേട്ടോ, പോകുന്ന വഴിയിലാണ് തീരുമാനിക്കുന്നത്. ഹൈലൈറ്റ് മാളിൽ ഞാൻ കുറേ ആയി പോയിട്ട്, ലുലു മാൾ വന്നതിന് ശേഷം ഇടയ്ക്ക് ലുലു മാളിൽ പോകും, ഹൈലൈറ്റ് മാളിലൊക്കെ ഇപ്പോൾ തീരെ പോകലുമില്ല. ബട്ട് ലാസ്റ്റ് നമ്മളെത്തിയിട്ടുള്ളത് കാലിക്കറ്റ് ബീച്ചിലാണ്. അപ്പോൾ കാലിക്കറ്റ് ബീച്ചിലേക്ക് പോകാന്നുള്ളത് നമ്മൾ വഴിയിലങ്ങ് പോകുമ്പോൾ തീരുമാനിച്ചിട്ടോ. കുറേ ആലോചിച്ച് ചാലിയം ബീച്ചിൽ പോയിട്ട് എന്താ, കാലിക്കറ്റ് ബീച്ചിൽ പോയിട്ട് എന്താ. കാലിക്കറ്റ് ബീച്ചിലാകുമ്പോൾ ഒരു വൈബ് കിട്ടും. ചാലിയത്തും ഇപ്പം കുറേ മോഡിഫൈ ഒക്കെ ചെയ്തിട്ടോ ഉണ്ടെന്നാണ് പറയുന്നത്. ബട്ട് ഞാൻ അവിടെ പോയി നോക്കിയിട്ടില്ല. അപ്പം കാലിക്കറ്റ് ബീച്ചിൽ പോവാറിന് അങ്ങനെ അവിടെ പോയിട്ട് കണ്ടില്ലേ രണ്ട് മൂന്നാല് കാക്കമാർ ചിരിക്കുന്നത്, വീഡിയോ എടുക്കുന്നത് കണ്ട് ചിരിക്കാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് എന്നൊന്നും പറയില്ല, എനിക്ക് കോളിഫ്ലവർ, ആ കോളിഫ്ലവർ തന്നെയല്ലേ പറയുക, ആ സാധനം ഏത് സാധനം മനസ്സിലായില്ലേ, കോളിഫ്ലവർ തന്നെ. അപ്പം ബ്രദറിനോട് ഞാൻ പറഞ്ഞ് ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞ്. അപ്പം ബ്രദർ പോയിട്ടത് ഒഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ബ്രദറിന് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് ഫുള്ള് ഞാനാണ് ഇരുന്ന് കഴിച്ചത്. പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇത്ര ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ചെറിയ ഷോപ്പും അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ. ഷോപ്പെല്ലാം ഒരു തട്ടുകട എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ബീച്ചിലുണ്ടാവുന്ന കോളിഫ്ലവറും അതുപോലെ ഉപ്പിലിട്ട മാങ്ങയും നൈസരുതിയും അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ കാലിക്കറ്റ് ബീച്ചിൽ. അപ്പം ഈ ഒരു ലൈറ്റ് ഇപ്പോൾ ഇത് ഓവറായിട്ട് ഇപ്പോൾ അടുത്തടുത്തായിട്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ മീൻസ് തട്ടുകട വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അതൊക്കെ ശ്രദ്ധിക്കുന്നത് തന്നെ, മുൻപ് വന്നപ്പോഴും കണ്ടിന്യൂ. അപ്പം കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തിരമാലൊക്കെ ഇങ്ങനെ നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. ഇതാ കുതിര, ഇതൊരു വെള്ള കുതിരയാണ്, അവിടെ കറുപ്പ് കുതിര ഉണ്ട്. ഇത് സവാരിക്ക് വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചതാന്ന് തോന്നുന്നുണ്ട്. എത്ര റേറ്റ് എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റിയിട്ടൊന്നും. അപ്പോൾ രണ്ട് ബ്രദറാണ് അവിടെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് തോന്നുന്നുണ്ട്. നെക്സ്റ്റ് ടൈം നമ്മൾ പോയപ്പം ലൈക്ക് ആ വീഡിയോ ഇതിലിടുന്നില്ല, അത് വേറെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ മൂന്ന് കുതിരകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ റേറ്റും കാര്യങ്ങളും എനിക്ക് അറിഞ്ഞൂടാ, അതിന്മേൽ കയറാൻ വേണ്ടിയിട്ട് എത്രയാണ്. പിന്നെ ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ട് കണ്ടോ, കടൽ ആസ്വദിക്കാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നുണ്ട്. അപ്പം നല്ല ലൈറ്റും കാര്യങ്ങളും കിട്ടിയതല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാതിരിക്കും നമ്മൾ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തിരമാലൊക്കെ അടിച്ച് വരുന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ തമ്പനിയിലൊക്കെ കൊടുക്കാൻ വെച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് പിന്നെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ എന്താ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഞാൻ കുറേ മുമ്പ് വന്നപ്പോൾ ഈ വർക്ക് ഇവിടെ തീർന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഇന്റർലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു വർക്കാണ്, ഇപ്പോഴും അവിടെ കഴിഞ്ഞിട്ടില്ലതൊന്നും. ഇനിതെപ്പോഴാണോ അവ കഴിയുക. അങ്ങനെ കുറേ ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അറിയാമല്ലോ ഇവിടെ പാർക്കിംഗ് ഏരിയയിലൊക്കെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടാണ്. കാറൊക്കെ ആയിട്ട് വന്നാൽ പെട്ട പോലെയാണ് അവസ്ഥ. ഞങ്ങൾ വന്നിട്ടുള്ളത് ഞായറാഴ്ച അല്ല, എന്തായാലും ഒരു സൺ മീൻസ് ഇത് ബർത്ത്ഡേൻ്റെ ഒരു തലേ ദിവസമാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അതേ ഗൈസ്, ഇത് ബർത്ത്ഡേൻ്റെ തലേ ദിവസം. അപ്പം അത് ഏത് ദിവസമാണ്? യെസ്, വ്യാഴാഴ്ച. വ്യാഴാഴ്ച നൈറ്റിലാണ് കേട്ടോ വന്നത്. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രദർ കോട്ടിട്ട്, എനിക്ക് കോട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് എത്താനുള്ള ഒരു ഏകദേശം സ്ഥലത്തിയപ്പം കണ്ടില്ല, ഈ ഒരു പാലം അറിയാത്ത ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം നമ്മൾ ഷവർമ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഷവർമ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ദാന ബേക്കറി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ കയറിയിട്ട് ദാന ബേക്കറിന്ന് ഷവർമ വാങ്ങി. അപ്പം കണ്ടില്ല ഗെയ്സ്, ഞാൻ എന്താ ഞാൻ പുറത്ത് ബൈക്കിൻ്റെ സൈഡിൽ നിൽക്കായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്? ആ ഇവൻ കാരണല്ല, ഇവൻ കാരണേ അല്ല കേട്ടോ. ഇതാ അവിടെ നിൽക്കുന്ന രണ്ടെണ്ണം കണ്ടോ, നോക്കി പേടിപ്പിക്കാനും. പിന്നെ പറയണ്ടല്ലോ, ഒരു കുറച്ചാൽ പിന്നെ നമ്മൾ പിന്നെ പേടിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇടയ്ക്കിടയ്ക്ക് തോണ്ടാൻ വരും അങ്ങനെയൊക്കെ. അതുകൊണ്ട് പിന്നെ നമ്മൾ നൈസായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. സേഫ്റ്റി അത് പ്രധാനമാണ്, ഛീ പ്രാധാന്യമാണ്, പ്രധാനമാണ്, അത് വിട്. പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴി ജസ്റ്റ് ഇങ്ങനെ റോഡിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് കണ്ടത് ആര്, അമ്പിളിമാമൻ. അമ്പിളിമാമനെ പിന്നെ വീഡിയോ എടുക്കണോ വേണ്ടെന്നുള്ളത് എടുത്തതാണ്. പിന്നെ വീട്ടിൽ ശേഷം നമ്മൾ ഷവർമ്മ കഴിച്ച് പിന്നെ ഒന്ന് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മാങ്ങ ജസ്റ്റ് കേടായി തോന്നുന്നുണ്ട്, കേട് വരുന്നുണ്ട്. പിന്നെ അതും കഴിച്ചതിന് ശേഷം പിന്നെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് തോന്നുന്നത് ഞാൻ കിടന്നുറങ്ങിയത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.